Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി കേട്ടോ. മിക്കവർക്കും ഉണ്ണിയപ്പം ചെയ്യാനറിയാം, പക്ഷേ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല കിടിലൻ ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ആ കവറിൽ വാങ്ങിക്കുന്ന ഉണ്ണിയപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ കഴിച്ചും കൊണ്ടേ ഇരിക്കും, നിർത്തത്തില്ല. അതേ രുചിയുള്ളൊരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി കേട്ടോ. ഞാൻ വിദേശത്തൊക്കെ കൊടുത്തു വിട്ടിട്ടൊക്കെ എനിക്ക് നല്ല റിവ്യൂ കിട്ടിയൊരു ഉണ്ണിയപ്പം കൂടിയാണ് കേട്ടോ. അതുപോലെ നമ്മളെ ഉണ്ണിയപ്പം നല്ല കറുത്ത കളറും അതുപോലെ നല്ല ഉരുണ്ടിരിക്കാനും നമുക്കൊരു ടിപ്സ് ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് അരി വെച്ചിട്ടാണ് ഉണ്ണിയപ്പം ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ കഴുകി കുതിർക്കാനായിട്ട് അരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓവർനൈറ്റ് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യമായ മധുരമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് അരി എടുക്കുന്നത് അതിനനുസരിച്ച് ശർക്കര എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കാതെ ശർക്കര ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്താണ് വേണ്ടത് കേട്ടോ. ഒരു മുറി തേങ്ങ ഇതുപോലെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കൂടുതലൊന്നും തേങ്ങാക്കൊത്ത് കാണാറില്ല കേട്ടോ. ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എനിക്കിതുപോലെ ഉണ്ണിയപ്പത്തിൽ കടിക്കുന്നത് വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതൊന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ മാവ് തയ്യാറാക്കാനായിട്ട് ഇന്നലെ നമ്മൾ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരിയാണ് കേട്ടോ. നമ്മളിത് രണ്ട് തവണയായിട്ടാണ് അരക്കുന്നത് കേട്ടോ. നമ്മൾ മൂന്ന് ഗ്ലാസ് അരിയാണ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്കിതിന്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഒരു വട്ടം കൂടി വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ അരിയിൽ നിന്നും പകുതി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കേണ്ട കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താലുമായിട്ട് ഒരുപാട് അങ്ങ് ലൂസായാലും നമ്മുടെ മാവ് ഒരുപാട് അങ്ങ് ലൂസായി പോകും. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളം മതി. ഇനി നമുക്കിതിലേക്ക് ഏലക്കയുടെ ഉള്ളിലെ സീഡ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കതിന്റെ തൊലി ഇട്ട് കൊടുത്താൽ നാര് പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിന്റെ ഉള്ളിലെ ആ സീഡ് മാത്രം ഒന്ന് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഫസ്റ്റ് അരച്ചെടുക്കുന്ന നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് നമ്മൾ രണ്ടാമത് അരച്ചെടുക്കുന്നതാണ് നമ്മൾ തരിയോടുകൂടെ അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്ത് വരാം. ഇനി നമുക്ക് അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള അരിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആറ് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഇതിന് പറയുന്നത് മൈസൂർ പഴം എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ നാടൻ പഴമാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതിന് തൊലി ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ഉണ്ണിയപ്പം കറുത്ത് കിട്ടാനും അതുപോലെ ഉരുണ്ട് കിട്ടാനും ഞാൻ ടിപ്സ് പറയാമെന്ന്. നമ്മൾ കറുത്ത് കിട്ടാനാണ് കേട്ടോ നമ്മൾ ഇതുപോലെ പഴം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ ഒരു പ്രത്യേക കളറ് കിട്ടും. ഇനി നമ്മൾക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. രണ്ടാമത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ പഴം ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടും. അതുപോലെ നമ്മൾ രണ്ടാമത് അരച്ചെടുക്കുമ്പോൾ ചെറു തരിയോട് കൂടെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അരച്ചെടുത്ത മാവ് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദമാവാട്ടോ. ഞാനിവിടെ ഒരു കപ്പ് മൈദമാവ് ഒന്ന് അരിച്ചെടുത്തതാണ്. ഇനി ഇതിൽ നിന്ന് പകുതി ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ശർക്കര പാനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയതും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ശർക്കര പാനി ഒഴിച്ചിട്ട് നിങ്ങൾക്ക് മാവ് ലൂസായി പോയി തോന്നിയാൽ നമ്മൾ ബാക്കി വെച്ച മൈദമാവും കൂടി ഇതിലൊന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ നിങ്ങൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് ശർക്കര പാനിയും. അതുപോലെ അങ്ങനെ കൂടി പോയാൽ കുറച്ച് മൈദമാവും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, കട്ടയില്ലാതെ. അപ്പോൾ നിങ്ങൾ മൈദമാവ് ചേർത്താൽ കട്ടയാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് അരക്കാതെ ഒന്ന് കറക്കിയെടുത്താൽ ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത് തേങ്ങാക്കൊത്ത് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഒരു ആറ് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഞാൻ ഇന്ന് മാവ് തലേ ദിവസം തയ്യാറാക്കിയിട്ട് പിറ്റേ ദിവസമാണ് ചുട്ടെടുക്കാറ് കേട്ടോ. എനിക്കൊന്നും കൂടി ടേസ്റ്റും അതുപോലെ സോഫ്റ്റൊക്കെ തോന്നാറ് അങ്ങനെ കേട്ടോ. അതുപോലെ ആ പഴത്തിൻ്റെയൊക്കെ മാവിൽ നല്ല രീതിയിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ചുട്ടെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇന്ന് കുറച്ച് ചുട്ട് ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് ചുട്ട് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാവാട്ടോ നമ്മൾ വെള്ളത്തിലൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉറുമ്പൊന്നും ഉള്ളിലേക്ക് കിടക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ണിയപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ ആ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ഗ്ലാസ്സിലെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓരോ തവി എടുക്കുമ്പോഴത്തേനും നമ്മൾ ആദ്യം ഒഴിച്ചത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മുഴുവൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം. ഇതിവിടെ സൈഡൊക്കെ ഇതുപോലെ ആയിട്ടുണ്ട്. ഞാൻ രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ള ടിപ്സ് ഇതാണ് കേട്ടോ. കാരണം നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് വേവാനായിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ സൈഡൊക്കെ ഒന്നായി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ മറിച്ചെടുത്താൽ നമുക്ക് ഉരുണ്ട രീതിയിൽ തന്നെ നമുക്ക് unniyappam കിട്ടും കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉരുണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പം തന്നെ മറിച്ചിടുമ്പോൾ നമുക്കിതുപോലെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ വേവിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടില്ല, ഒരു ഭാഗം മാത്രമാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള unniyappam മുഴുവൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല റൗണ്ടിൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പകുതി വേവാകുമ്പോൾ തന്നെ ഇതുപോലെ മറിച്ചിടുക കേട്ടോ. മുഴുവനായിട്ട് വേവിക്കാൻ നിൽക്കരുത്, അപ്പോൾ നമുക്ക് ഷേപ്പ് കിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.